നമസ്കാരം. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള വോട്ട് കൊള്ള പ്രചാരണത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി ഇപ്പോൾ വന്നിരിക്കുന്നു. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അംഗീകാരം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു ഹർജി നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കും എ ഐ സി സിയുടെ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെക്കുമെതിരെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം വേണമെന്നും ഈ ഹർജിയിൽ പറയുന്നു. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി പ്രചരണം രാജ്യത്ത് തടയണം, അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന് കൂടി ഈ ഒരു പൊതുതാൽപര്യ ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. അഖിലേന്ത്യാ ഹിന്ദു മഹാസഭയുടെ മുൻ ഉപാധ്യക്ഷൻ സതീഷ് കുമാർ അഗർവാളാണ് ഈ തരത്തിലുള്ള ഒരു പൊതുതാൽപര്യ ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭരണഘടനാപരമായ അധികാരത്തെ ദുർബലപ്പെടുത്തുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ഇത്തരത്തിലുള്ള പ്രചരണം എന്ന് തന്നെയാണ് അദ്ദേഹം ഹർജിയിൽ പറയുന്നത്. ഭരണഘടനയോട് വിശ്വസ്തത പുലർത്തുമെന്ന് പാർട്ടി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് സത്യപ്രതിജ്ഞ ചെയ്യാറുണ്ട്. എന്നാൽ പാർട്ടി നേതാക്കളുടെ, കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളുടെ സമീപകാല നടപടികളും പെരുമാറ്റ ലംഘനവും പെരുമാറ്റവും ഇത്തരത്തിലുള്ള സത്യപ്രതിജ്ഞയുടെ ലംഘനമാണ് എന്ന് ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. വോട്ട് കൊള്ള ഉയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര പുരോഗമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു ഹർജി ഹിന്ദു മഹാസഭ എന്ന ഒരു സംഘടനയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. ജനങ്ങളെ നേരിൽ കണ്ട വോട്ട് കൊള്ള തെരഞ്ഞെടുപ്പ് തുറന്ന് കാട്ടുന്നതിനോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം കൂടിയാണ് യാത്രയിലൂടെ ഇന്ത്യ സഖ്യം ലക്ഷ്യമിടുന്നത്. വോട്ടർ അധികാർ യാത്ര ആറാം ദിവസമായ ആറാം ദിവസമായിട്ടുള്ള ഇന്ന് സുൽത്താൻഗഞ്ചിൽ നിന്നും നൗഗച്ചിയിലേക്കാണ് പുരോഗമിക്കുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഒരു യാത്ര ഭരണപക്ഷത്തെ വലിയ തോതിൽ, രാഹുൽ ഗാന്ധിയുടെ യാത്രയിൽ ഉണ്ടാകുന്ന ജന സഞ്ചയം അത് ഭരണഘടന ക്ഷമിക്കണം ഭരണ പാർട്ടിയെ ബി ജെ പിയെയും അല്ലെങ്കിൽ സംഘപരിവാർ പാർട്ടികളെയും ഒക്കെ വലിയ തോതിൽ അലോസരപ്പെടുത്തുന്ന കാര്യം യാതൊരു തർക്കവുമില്ല. ഏതായാലും കന്യാസ്ത്രീകളുമായും മുസ്ലിം സമൂഹവുമായും രാഹുൽ ഗാന്ധി ഈ യാത്രക്കിടയിൽ കൂടിക്കാഴ്ച നടത്തുന്നതും ബി ജെ പിയെയും സംഘപരിവാറിനെയും വലിയ തോതിൽ അലോസരപ്പെടുത്തുന്നുണ്ട്. ഏതായാലും മുൻഗറിലെ യാത്രക്കിടയിൽ വഴിയരികിൽ കാത്തുനിന്ന കന്യാസ്ത്രീകളെ കാണുന്ന രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങളും വീഡിയോയും ഒക്കെ കഴിഞ്ഞ ദിവസം വലിയ തോതിൽ വൈറലായിരുന്നു. അവരുമായി അദ്ദേഹം സംസാരിക്കുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. രാവിലെ രാഹുലും തേജസ്വി യാദവും ഖാൻഗ റഹ്മാനി മസ്ജിദ്, മുസ്ലിങ്ങളുടെ ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ഖാൻഗ റഹ്മാനി മസ്ജിദ് സന്ദർശിച്ചിരുന്നു. ഇതെല്ലാം തന്നെ വലിയ തോതിൽ ബീഹാറിലെ ഒരു സ്ഥിതിവിശേഷം മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ ഒരു സ്ഥിതിവിശേഷത്തിന് വലിയ തോതിൽ ഒരു ഒരു ശ്രദ്ധ കൊണ്ടു കൊടുക്കുമെന്ന ഒരു ചിന്ത, തിരിച്ചറിവ് ഇതെല്ലാം തന്നെ ബി ജെ പിക്കും സംഘപരിവാറിനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പൊതുതാൽപര്യ ഹർജി ഇപ്പോൾ കോടതിയിലെത്താൻ കാരണം. ഇനി പന്ത് കോടതിയുടെ കോർട്ടിലാണ്. സ്വാഭാവികമായും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ ഒരു വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കും, എന്ത് നടപടിയെടുക്കുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.